മലയാള സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഭാവഗായകൻ വിട വാങ്ങിയിരിക്കുകയാണ്. നിരവധി സിനിമാ സീരിയൽ താരങ്ങളാണ് അനുശോചനം അറിയിച്ച് എത്തുന്നത്. അർബുദത്തെ തുടർന്ന് തൃശൂർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെയാണ് അന്ത്യം സംഭവിച്ചത്. ദിവസങ്ങൾക്ക് മുമ്പ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി പൂങ്കുന്നത്തെ വീട്ടിലേക്ക് എത്തിയിരുന്നു. പിന്നാലെ കഴിഞ്ഞ ദിവസം ആരോഗ്യാവസ്ഥ മോശമാവുകയും മകളും അടുത്ത ബന്ധുക്കളും അയൽവാസികളും കൂടി ആശുപത്രിയിൽ കൊണ്ടുപോവുകയും ആയിരുന്നു. ആശുപത്രിയിൽ എത്തി ചികിത്സിക്കവേ അന്ത്യം സംഭവിക്കുകയായിരുന്നു. അവസാന നിമിഷം പി ജയചന്ദ്രൻ തൊണ്ട വരണ്ടപ്പോൾ നാരങ്ങ മിഠായി ചോദിച്ചിരുന്നു എന്ന് അയൽവാസി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ഉണ്ടായി. പൂങ്കുന്നത്തെ വീട്ടിലെ പൊതുദർശനത്തിന് പിന്നാലെ സാഹിത്യ അക്കാദമി ഹാളിലും പൊതുദർശനം ഉണ്ടായിരുന്നു. സിനിമാ താരങ്ങളും സംഗീത താരങ്ങളും പ്രിയ ഗായകനെ അവസാനമായി കാണാൻ എത്തിയിരുന്നു. ജയചന്ദ്രന്റെ ആലാപന ഭംഗി ഒരു സിനിമയിലൂടെ ആദ്യമായി മലയാളികൾ കേട്ടത് കളിത്തോഴനിലൂടെയായിരുന്നു. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു എന്ന് തുടങ്ങുന്ന ആദ്യ ഗാനത്തോടെ പി ജയചന്ദ്രൻ ചലച്ചിത്ര ഗാന ആസ്വാദകരുടെ പ്രിയങ്കരനായി മാറി. ജയചന്ദ്രൻ പാടിയ ഗാനങ്ങൾ ഗാനമേളകളിൽ തുടർന്നങ്ങോട്ട് ഹിറ്റുപാട്ടുകളായി. ശേഷം ജയചന്ദ്രന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടേയില്ല. ജോലി ഉപേക്ഷിച്ച് മുഴുവൻ സമയം സിനിമാ പിന്നണി ഗായകനായി. പി ജയചന്ദ്രന്റെ സംഗീതം പേരുകേട്ട അവാർഡുകൾ വാരിക്കൂട്ടി പിന്നീട്. ചലച്ചിത്രരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ജെ.സി. ഡാനിയൽ അവാർഡ് പി ജയചന്ദ്രന് ലഭിച്ചിട്ടുണ്ട്. ശ്രീനാരായണഗുരു എന്ന ചിത്രത്തിലെ ഗാനത്തിന് മികച്ച ഗായകനുള്ള ദേശീയ അവാർഡും ലഭിച്ചിട്ടുണ്ട്. 5 തവണ കേരള സർക്കാരിന്റെ ചലച്ചിത്ര അവാർഡിൽ മികച്ച ഗായകനായി. ഭാഷാഭേദമില്ലാതെ കഴിഞ്ഞ 6 പതിറ്റാണ്ടും മലയാളികൾ നെഞ്ചോട് ചേർത്ത ഗാനങ്ങൾ. മലയാളി യേശുദാസിനൊപ്പം തന്നെ പ്രതിഷ്ഠിക്കുന്ന ജയചന്ദ്രന്റെ ഗാനങ്ങൾ ഒരു കാലത്ത് സിനിമകളുടെ സക്സസ് ഫോർമുലകളിൽ ഒന്നായിരുന്നു. യേശുദാസിന്റെ എസ് ജാനകിയുടെയും പി ലീലയുടെയും വാണി ജയറാമിന്റെയും ശബ്ദങ്ങൾക്കൊപ്പം പാട്ടിലെ ഭാവങ്ങൾ കൃത്യമായി ഒപ്പുന്ന ഗായക ശബ്ദമായി ജയചന്ദ്രൻ തലയെടുപ്പോടെ നിന്നിരുന്നു.